ആരോമലെ, ശരിക്കും എന്താ ഈ കൂടെന്ന് പറഞ്ഞാ?
നമ്മുടെ കൂട് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിൻപുറത്തെ ഏറ്റവും സാധാരണക്കാരായ കുട്ടികൾക്ക് അവരുടെ വേനലവധിക്കാലം എങ്ങനെ പ്രയോജനകരമായി മാറ്റാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ ആരംഭിച്ച ഒരു സംരംഭമാണ് കൂട്. നമ്മളതിൽ ലക്ഷ്യം വയ്ക്കുന്നത് ഏറ്റവും സാധാരണക്കാരായ കുട്ടികൾക്ക് ഒരുപാട് വിനോദവും കലയും കളികളും കുറച്ച് ശാസ്ത്രവും എല്ലാം ചേർന്ന ഒരു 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 ഒരാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ പ്രയോജനകരമായി എപ്പോഴും ഓർത്തിരിക്കാൻ കഴിയുന്ന ഓർമ്മകൾ സമ്മാനിക്കാനായിട്ടാണ്, അല്ലെങ്കിൽ അറിവ് സമ്മാനിക്കാനായിട്ടാണ് നമ്മൾ കൂട് പോലെയുള്ള ഒരു സമ്മർ വെക്കേഷൻ ക്യാമ്പിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ഇപ്പം അറിയാലോ, തപസിക്കറിയാം, തപസിയും ഞാനും ഒക്കെ ഒരുപാട് ക്യാമ്പുകൾ പോയി റിസോഴ്സ് പേഴ്സണായിട്ട് അറ്റൻഡ് ചെയ്യാറുള്ള ആൾക്കാരാണ്. അപ്പം നമ്മൾ എല്ലാം നമ്മുടെ സിറ്റി ഒരു അർബൻ ഏരിയയിലേക്കാണ്
നമ്മുടെ ഈ പ്രദേശത്തെ കുട്ടികൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു കൊടുക്കുക എന്നുള്ളതാണ്.
ഏറ്റവും നല്ല ക്യാമ്പ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കാര്യം നമ്മുടെ കുട്ടികളും ഇതറിഞ്ഞ് വളരണം എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആധുനിക സമൂഹത്തിൽ കുട്ടികൾ കൂടുതലും മൊബൈൽ ഫോൺസിനും ടിവിക്കും ഒക്കെ അടിമപ്പെട്ട് പോകുന്നൊരു കാലമാണ്. അതിനുപരി ലഹരി വസ്തുക്കളുടെ ഉപയോഗമൊക്കെ ഉണ്ട്. അപ്പം ഇതിൽ നിന്നെല്ലാം കുട്ടികളെ കൊണ്ടുവരിക, മോചിപ്പിക്കുക, അല്ലെങ്കിൽ ഇതിൽ നിന്നെല്ലാം കുട്ടികളെ നമ്മൾ നല്ലൊരു പാത അവർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പം നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ ഓടിക്കളിച്ച പറമ്പുകളോ അല്ലെങ്കിൽ നീന്തി തുടിച്ച കുളങ്ങളോ കയറിയ മരങ്ങളോ ഒന്നും ഇപ്പം നമ്മുടെ അനുജന്മാർക്കോ അനുജത്തിമാർക്കോ താല്പര്യമില്ലാത്ത വസ്തുതയായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അവരെ നമ്മൾ വീണ്ടും ഇതിലേക്ക് കൊണ്ടുവരിക. അവർ കളിക്കണം, കളിക്കേണ്ട പ്രായമാണ്, അവർ കളിക്കണം, അവർ ഒരുപാട് എൻജോയ് ചെയ്യണം. നമ്മുടെ മൂല്യങ്ങളെ, സംസ്കാരത്തെ അല്ലെങ്കിൽ നമ്മുടെ മൂല്യങ്ങളെ ഒക്കെ അവർ തിരിച്ചറിയണം. ഈ ഒരു ലക്ഷ്യമാണ് നമുക്ക് ഉള്ളത്. അപ്പൊ ഇന്നിവിടെ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ ഒറിഗാമി എന്ന് പറയുന്ന ഒരു സെഷൻ വച്ചിരിക്കുന്നത്. ആ സെഷൻ ഒരുപാട് പ്രത്യേകതയുണ്ട്. അപ്പൊ ആ സെഷനെ കുറിച്ച് തപസ്യ.
ആ സെഷന്റെ ഒരു പൊതുവിൽ കൂടിന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻക്ലൂസീവ് ആണ് നമ്മുടെ ക്യാമ്പ്. മറ്റ് ക്യാമ്പുകളെ അപേക്ഷിച്ച് ഒരു ഫാക്കൽറ്റി വരുന്നു, സെഷൻ എടുക്കുന്നു എന്നതിന്റെ അപ്പുറത്തേക്ക് വളരെ ഇൻക്ലൂസീവ് ആയിട്ട് എല്ലാ ആൾക്കാരെയും, നമ്മുടെ സൊസൈറ്റിയിലുള്ള മുതിർന്ന ആൾക്കാരെ, കുട്ടികളെ, പല രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഒന്നിച്ചു കൊണ്ടുവന്ന് ഒരു കുടക്കീഴിൽ ഒരു ക്യാമ്പ് ആക്കി പോവാന്നുള്ളതാണ്.
ആക്കി പോകുന്ന
കൂടുന്നുള്ള വാക്ക് തന്നെ നമ്മൾ ഒരിക്കലും കുട്ടികളെ അടച്ചിടുക അല്ലെങ്കിൽ ഒരു കൂട്ടിലാക്കുക എന്നുള്ള ഒരു അർത്ഥമല്ല. കൂടെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വന്ന് കൂടാം എന്നാണ് നമ്മൾ കൂടുകൊണ്ട് പറയുന്നത്. അപ്പൊ ഇന്നത്തെ സെഷന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ കുട്ടികൾ നവനീതിനെ പോലെ ഒരാളെ പരിചയപ്പെടുന്നു, നവനീതിന്റെ ഭാഷയിൽ കുട്ടികൾ നവനീതുമായിട്ട് ആശയവിനിമയം നടത്തുന്നു. അവരെ സംബന്ധിച്ച് അതൊരു പുതിയ കാര്യമാണ്.
അത്തരത്തിലൊരാളോട് സംസാരിക്കുക, ആ ഭാഷ പഠിക്കുക, പുതിയൊരു ഭാഷ പഠിക്കുക, അത് വളരെ രസകരമായ, എന്നാൽ അവരിനി ചിന്തിക്കുന്ന, ഇന്ന് നമ്മുടെ സെഷൻ നടന്നുകൊണ്ടിരുന്നപ്പോൾ കുട്ടികൾ പറയുന്നുണ്ടായിരുന്നു, വീണ്ടും ചേട്ടനുമായിട്ട് സംസാരിക്കാൻ കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. എല്ലാ ആൾക്കാരെയും ചേർത്ത് പിടിച്ച് ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ കൂട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ, ഉറപ്പായിട്ടും. കാര്യം ഇങ്ങനെയുള്ള ആളുകളോട് കുട്ടികളുടെ പെരുമാറ്റമാണ് ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ളത്. കാര്യം ഇന്നത്തെ കുട്ടികൾക്ക് സമൂഹത്തിൽ നല്ല രീതിയിൽ പെരുമാറാൻ അറിയില്ല എന്നൊരു കാഴ്ചപ്പാട് നമ്മുടെ തെറ്റിദ്ധാരണ ഉണ്ട്.
തെറ്റിദ്ധാരണ.
അപ്പൊ അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളെ മാറ്റുക, ഇങ്ങനെയുള്ള ആളുകളും സ്പെഷ്യലായിട്ടുള്ള ആളുകളും നമ്മളിൽ ഒരാളാണെന്നും ഉള്ളൊരു ബോധം കുട്ടികളിൽ വളർത്തുക എന്നുള്ള ലക്ഷ്യമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
അതെ,
അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ നവനീതിനെ ഇങ്ങോട്ട് വിളിച്ചത്. അപ്പം നമ്മുടെ ഉള്ളിൽ ആദ്യം ഒരു ശങ്കയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പക്ഷെ കുട്ടികളത് ഏറ്റവും നല്ല രീതിയിൽ അതിനെ ഉൾക്കൊണ്ടു എന്നുള്ളതാണ് ഏറ്റവും ഈ കൂടിന്റെ ഒരു നിറവ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. കാര്യം കുട്ടികൾക്ക് അറിയാം, കുട്ടികളെ നമ്മൾ ഇനി പ്രത്യേകിച്ചൊന്നും പഠിപ്പിക്കേണ്ടതില്ല.
പഠിപ്പിക്കണ്ട,
അവര് സാമൂഹിക ജീവി ആയതുകൊണ്ട് തന്നെ കണ്ടും കേട്ടും അറിഞ്ഞും അവര് ഇതിനെക്കുറിച്ച് വളരെ ബോധമുള്ള ആൾക്കാരായിട്ട് തന്നെ കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ശ്രീചന്ദന. ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിലെ ഗവേഷണ വിദ്യാർത്ഥിനിയാണ്. കൂട് 2024-ല് ആണ് ഞാൻ ആദ്യമായിട്ട് കൂടുമായിട്ട് ചേർന്നിട്ട്, അല്ലെങ്കിൽ ഇവിടെ ഉള്ള എല്ലാ ആൾക്കാരെയും പേഴ്സണലി ഞങ്ങൾക്ക് അറിയാമെങ്കിലും ഇങ്ങനൊരു പരിപാടിയായിട്ട് വരുന്നത് കഴിഞ്ഞ വർഷമാണ്. അപ്പൊ കഴിഞ്ഞ വർഷം തൊട്ട് തന്നെ ഒരു ക്യാമ്പ് നടത്തുന്നതിനകത്ത് അവർ പുറകിലിടുന്ന എഫേർട്ട് വളരെ കൂടുതലാണ്. അപ്പോ എല്ലാവർക്കും കുട്ടികൾക്ക് എന്ത് ഇഷ്ടപ്പെടുമോ, കുട്ടികളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് ചിന്തിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യുക. അപ്പോൾ ലാസ്റ്റ് ടൈം അതൊരു വലിയ സക്സസ് ആയി. അങ്ങനെയാണ് കൂട് 2025 തുടങ്ങുന്ന സമയം തൊട്ടേ പ്ലാനിങ്ങിന്റെ ഒക്കെ ഭാഗമായിട്ട് ഞാൻ കൂടുമായിട്ട് ചേർന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോഴും കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ എനർജി, അതേപോലുള്ള കുട്ടികള്, വളരെയധികം സന്തോഷം തോന്നുന്നു. നമുക്ക് ഈ വെക്കേഷൻ ടൈം ഇപ്പൊ കുറെ നാളായിട്ട് നമുക്ക് ഇത്തരം വളരെ ക്യൂരിയസ് ആയിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന കുട്ടികളെ കിട്ടുന്നത് ഭയങ്കര പാടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് അങ്ങനത്തെ കുട്ടികളാണ് കാണുന്നത്. പിന്നെ എന്റെ സെഷൻ സത്യത്തിൽ ഇന്നല്ല, 8-ാം തീയതിയാണ് ഇനി അടുത്ത എൻ്റെ ഒരു സെഷൻ വരാൻ പോകുന്നത്. അപ്പൊ ഇന്ന് നവനീതിന്റെ കൂടെ ഒരു ഇന്റർപ്രറ്റർ ആയിട്ട് വന്നതാണ്. അപ്പൊ വന്നപ്പോഴേ കുട്ടികളെ കഴിഞ്ഞ പ്രാവശ്യത്തെ അവർക്ക് ഇപ്പോഴും എല്ലാവർക്കും ഓർമ്മയുണ്ട്. അപ്പോ എന്താ പറയുന്നത്, ഇത്തരത്തിലുള്ള വേദികൾ എന്ന് പറയുന്നത് കൂടുതലും ഒരു ടീച്ചർ കുട്ടി ബന്ധം അല്ലെങ്കിൽ ഒരു ഫാക്കൽറ്റി റെസ്പോണ്ടന്റ് അല്ലെങ്കിൽ ബെനിഫിഷ്യറി ബന്ധം എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മളെ ആത്മബന്ധങ്ങൾ എന്ന് പറയുന്ന സാധനത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോ വരുമ്പോഴായാലും ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ അവരുടെ കണ്ണിൽ തെളിയുന്ന സന്തോഷം, ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് കുറച്ച് കൂടുതൽ സന്തോഷം വരിക. അപ്പോൾ കൂട് ഇനിയും ഇതുപോലെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ആചാര്യ എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ അത് ഞങ്ങൾ 14 വർഷമായിട്ട് ആചാര്യ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആചാര്യ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി അല്ല ഈ ആചാര്യ നടത്തുന്നത്. ഞങ്ങളെ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്നിട്ടാണ് ഈ ആചാര്യ എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷണൽ സ്ഥാപനം നടത്തുന്നത്. പിന്നെ പറയാനുള്ളത് ഞങ്ങളുടെ വിഷൻ എന്താണെന്ന് വെച്ചാൽ, നഗരങ്ങളിലുള്ള കുട്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഗ്രാമങ്ങളിലുള്ള കുട്ടികൾക്ക് വളരെ സൗകര്യങ്ങളും അവർക്ക് കിട്ടുന്ന ആ ഒരു സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പം അത് നമുക്കറിയാം, ഈ സ്ഥാപനം നടത്തുന്ന ആൾക്കാർക്ക് അത് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം ഞങ്ങൾ ആ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു വന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ള ആ ഒരു ഡിഫിക്കൽട്ടി നമ്മുടെ കുട്ടികൾ അവർ ആ ഒരു ഡിഫിക്കൽട്ടി ഫേസ് ചെയ്യാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മുടെ നഗരങ്ങളിലുള്ള എല്ലാ ആ ഒരു സൗകര്യങ്ങളും നമ്മുടെ ഗ്രാമപ്രദേശത്തിലുള്ള കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കണം എന്നൊരു വിഷൻ, അതാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ വിഷൻ എന്ന് പറയുന്നത്.
നമസ്കാരം, ഞാൻ ഡോക്ടർ ഹരിപ്രിയ, കൂടിൻ്റെ ശ്രാവണിൻ്റെ പാരൻ്റാണ്. ഒരു രക്ഷിതാകർത്താവെന്ന നിലയിൽ കൂടിലേക്ക് എൻ്റെ മകനെ കൊണ്ടുവരാൻ കഴിഞ്ഞത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കാരണം വേനൽ അവധിക്കാലത്ത് എങ്ങനെയായിരിക്കണം നമ്മളൊക്കെ കുട്ടിക്കാലത്ത് എനിക്ക് ഒരുപാട് കസിൻസിൻ്റെ ഇടയിലാണ് ഞാൻ വളരുന്നത്. 2-3 വീടുകൾ അടുത്തടുത്തിരിക്കുന്ന ഒരു ഗ്രാമത്തിന് നടുവിലുള്ള കുളങ്ങളുള്ള വയലുകളുള്ള വീട്ടിലാണ് ഞാൻ വളരുന്നത്. പക്ഷേ എൻ്റെ മകനെ സംബന്ധിച്ച് അവനൊരു കുട്ടിയാണ്. വീട്ടിനടുത്ത് വീടുകളില്ല, ഉണ്ടെങ്കിൽ തന്നെ അതിലെ കുട്ടികളെ ഞങ്ങൾക്ക് പരിചയമില്ല. അങ്ങനെ വളരുന്ന ഒരു പ്രായത്തിൽ വേനലവധി ആകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും വർക്കിംഗ് ആണ്. എങ്ങനെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു നല്ലൊരു അവധിക്കാലം സമ്മാനിക്കാൻ പറ്റും എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് കൂടെന്ന് പറയുന്ന ആചാര്യയുടെ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്ന് നടത്തുന്ന സമ്മർ ക്യാമ്പിനെ പറ്റി അറിയാൻ സാധിച്ചത്. വളരെയധികം സന്തോഷത്തോടെയാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. പക്ഷെ കൊണ്ടുവന്ന് ആ ഒരു 10-20 ദിവസത്തെ ആദ്യത്തെ ക്യാമ്പ് ഒരു 20 ദിവസത്തോളം നീണ്ടു നിന്നു. വളരെ അഭിമാനത്തോടെയാണ് എൻ്റെ കുഞ്ഞിനെ ഞാൻ റിസീവ് ചെയ്യുന്നത് അവരുടെ കയ്യിൽ നിന്ന്. കാരണം ഒരു കുഞ്ഞിന് അവന് കിട്ടിയ ഒരു ഭാഗ്യം എന്നതിനേക്കാൾ ഉപരി ആ ഒരു ഭാഗ്യം സമ്മാനിക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഇന്ന് വീണ്ടും കൂടിൻ്റെ 25th season 2 നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലും എൻ്റെ മകനുണ്ട്. വേറൊരു ചിന്ത പോകണോ വിടണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്തയും ഇല്ലായിരുന്നു. ഞങ്ങൾ കൂടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കഴിഞ്ഞ ഒരു വർഷമായിട്ട്.
കഴിഞ്ഞ വർഷം മുതലാണ് ഞാൻ ആചാര്യയുടെ കൂടെന്ന് പറഞ്ഞ ക്യാമ്പിൽ പങ്കെടുത്ത് തുടങ്ങിയത്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ്. അപ്പോൾ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഒറിഗാമിയെ പറ്റിയായിരുന്നു. അപ്പോൾ നവനീത് ചേട്ടനാണ് നമുക്ക് ആ സെക്ഷൻ എടുത്തത്. സൈറ്റ് ലാംഗ്വേജ് വെച്ചിട്ടായിരുന്നു പറഞ്ഞത്. നമുക്കധികം മനസ്സിലാവാത്തതുകൊണ്ട് തന്നെ ചേട്ടൻ്റെ സിസ്റ്റർ ആയിരുന്നു നമുക്ക് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയായിരുന്നു ഇത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് മനുവങ്കൾ എന്നിട്ടുള്ള ഒരു സിനിമ കാണിച്ചു തന്നു. ഒരു തിയേറ്ററിൽ നമ്മൾ പോയി എങ്ങനെയാണോ കാണുന്നത് അതുപോലെയായിരുന്നു ഇവിടെ. ടിക്കറ്റൊക്കെ തന്ന് അടിപൊളിയായിരുന്നു. ഇവിടെ ഫുൾ ഇരുട്ടൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പിലൊക്കെ പങ്കെടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലുള്ള സ്പെഷ്യലായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ഇടപഴകണതൊക്കെ ആദ്യമായിട്ടാണ്. പിന്നെ ഒറിഗാമി കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ നേരിട്ട് കാണുന്നത്, ഉണ്ടാക്കണതൊക്കെ ആദ്യമായിട്ടാണ്. പിന്നെ ഇവിടെ പഠിപ്പിക്കണ പല കാര്യങ്ങളും ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇവിടെ ചെയ്ത് പഠിക്കുന്നത്. പാവക്കൂത്തൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ആദ്യമായിട്ടാണ് ചെയ്ത്.
എല്ലാ വേനൽക്കാലത്തും എൻ്റെ മനസ്സിലേക്ക് വരുന്ന അയ്യപ്പ പണിക്കരുടെ 4 വരികളുണ്ട്. എനിക്കാവതില്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ, വിഷുക്കാലമല്ലേ, കണിക്കൊന്നയല്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. എല്ലാ വേനൽക്കാലത്തും ആചാര്യയിൽ കുട്ടികൾക്കായി ഒരു കൂട് ഒരുങ്ങുന്നുണ്ടാവും. വരും വർഷങ്ങളിൽ പുതിയ പക്ഷികൾ കൂടിലേക്ക് ചേക്കേറുന്നതിനായി നമുക്ക് കാത്തിരിക്കാം.